നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി sharemarket ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ പലർക്കും തോന്നുന്നു ഓഹരി വിപണി ഒരു നരകമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും ശാപം പിടിച്ചൊരു മേഖലയില്ല, എൻ്റെ പൈസയെല്ലാം നഷ്ടപ്പെട്ടു, ഇങ്ങനെ പല ചിന്തകളും എല്ലാവരുടെയും മനസ്സിൽ കൂടെ ഉണ്ട് ഇല്ലേ? എനിക്ക് തോന്നുന്നത് എല്ലാവരും വളരെയധികം ഇതിലാണ്. കാരണം എല്ലാവരും വാല്യുവേഷനൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേയും ഇതിനേക്കാളും വലിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പണ്ട് 2008 നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നില്ല, നിങ്ങൾ ഓഹരി വിപണിയെ പറ്റി കേട്ടിട്ടുള്ളത് ഈ അടുത്തൊക്കെ ആയിരിക്കാം. പക്ഷെ നേരത്തെ തുടങ്ങിയ ഓഹരി വിപണിയിൽ ഇത് ഉണ്ടായിരുന്ന സമയത്ത്, അതായത് വലിയൊരു സാമ്പത്തിക മാന്ദ്യം 2008 2009 കാലഘട്ടത്തിൽ നടന്നപ്പോൾ നമ്മളുടെ വാല്യുവേഷൻ ഇതിൻ്റെക്കാളൊക്കെ ഇരട്ടിയിലേറെ അധികം താഴേക്ക് പോയൊരവസ്ഥയുണ്ടായിരുന്നു നഷ്ടത്തിൽ. അന്ന് അതിൽ നിന്ന് കരകയറാൻ ഏകദേശം 2 വർഷം സമയമെടുത്തു. എന്നാൽ പോലും ആ 2 വർഷ സമയത്തിനുള്ളിൽ തന്നെ ആ പൈസ തിരിച്ച് കയറി എന്നുള്ളൊരു വാസ്തവം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ഒരു 5-6 മാസമായിട്ടാണ് നമ്മുടെ പൈസ നെഗറ്റീവിൽ പോകുന്നത്. ഈ നെഗറ്റീവിൽ പോകുന്ന കണ്ടപ്പോഴും ഇവരാദ്യം മനസ്സിലാക്കി നമ്മുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്തു, പൈസ ആദ്യം മുമ്പോട്ട് പോയി. ആദ്യം ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഒരു കസ്റ്റമർ 5 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, പുള്ളിക്കാരൻ്റെ വാല്യൂഷൻ ഏകദേശം 5,30,000 40,000 ഒക്കെ ആയി, പുള്ളി വളരെ ഹാപ്പിയായി. അതിൽ നിന്നാണ് മാർക്കറ്റിൽ കറക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ താന്ന് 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 ഏകദേശം 4 ലക്ഷത്തിനടുത്തേക്ക് എത്തി. അപ്പൊ ഏകദേശം വാല്യൂ കൂടിയപ്പോൾ സന്തോഷവാനായിരുന്ന ആള് വാല്യൂ കുറഞ്ഞപ്പോൾ എന്തായി, നേരെ തിരിച്ചു വന്നു. ഇതൊരു ഇമോഷൻ, ഞാൻ പറഞ്ഞ പണം എന്നൊരു ഇമോഷനാണ്. ആ ഒരു ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പുള്ളി പറഞ്ഞു, ജെയിംസ് ഇങ്ങനെ പോവാണെങ്കിൽ എനിക്ക് എന്നാ പറയാ, ഇനിയും താഴേക്ക് പോകും, ഇത് സീറോ ആയി പോകും, അതുകൊണ്ട് ഇനി ഒന്നും നോക്കാനില്ല, എത്രയും പെട്ടെന്ന് അത് പിൻവലിച്ചോ എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. ഞാനിവിടെ പറഞ്ഞ ഇതിനേക്കാളും വലിയ നരകതുല്യമായ തോന്നൽ നമുക്ക് പലപ്പോഴും നമ്മളെ മാർക്കറ്റിൽ നടന്നിട്ടുണ്ട്. എന്തിനീ അടുത്ത കൊറോണ വന്ന സമയത്ത് എവിടെ കിടന്ന 40,000 ടച്ച് ചെയ്തിരുന്ന സെൻസെക്സ് ആണ് ഒറ്റയടിക്ക് താഴേക്ക് വന്ന് 18,000 ലെവലിലേക്കൊക്കെ താന്നത്. അതിൽ നിന്ന് എന്തായി, തിരിച്ച് കയറി ആ 18,000 തിരിച്ച് വന്ന് നിൽക്കുന്ന 75,000-ലേക്കാണ്. അതാലോചിച്ച് നോക്കണം. ആ 75,000 നിന്നാണ് വീണ്ടും കുറച്ച് കറക്ഷൻസും കാര്യങ്ങളൊക്കെ വന്ന ചെറിയ രീതിയിൽ. അപ്പൊ ഇനിയും താഴേക്ക് ചാടാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് സമയം കൊടുത്താൽ, ഞാൻ പറഞ്ഞു നമ്മളെ ഇൻവെസ്റ്റ്മെന്റ്സ് എല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് മിനിമം ഒരു 5 ഇയർ ലെവലിലേക്കാണ്. അതുകൊണ്ട് തന്നെ ആര് പറഞ്ഞിട്ടാണെങ്കിലും, ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് ചെയ്തവരായിക്കോട്ടെ, മറ്റുള്ളവർ പറഞ്ഞ് ചെയ്തതായിക്കോട്ടെ, നമ്മളുടെ നിക്ഷേപത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്ന സമയം എൻ്റെ കൊച്ച് വളരില്ല എന്ന് കണ്ട് നമ്മൾ ആദ്യമേ തന്നെ അതിനെ തല്ലിക്കൊന്ന് കളയുന്നൊരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാനിക്ക് ഒരു അസുഖം വരുമ്പോഴേ നമ്മളതിനെ ചികിത്സിക്കുവാണ് വേണ്ടത്. ആ ചികിത്സ ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കുക എന്നല്ലാതെ വേറെ ഒന്നും നമ്മളിതിനകത്ത് ചെയ്യാനില്ല.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റിൽ ഓൾറെഡി ചാഞ്ചാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താ ഒരു കാര്യം, നിങ്ങളിപ്പോൾ ഈ ചാഞ്ചാട്ടം കാണുമ്പോൾ, നെഗറ്റീവിലേക്ക് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പലരും വരും, ഇതൊരു വളരെ മോശം ഡിസിഷൻ ആയിരുന്നു, ഞാൻ എടുത്തൊരു മോശം ഡിസിഷൻ ആയിരുന്നു എന്നുള്ള തോന്നൽ നിങ്ങളുടെ പലരുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ ഇതിനെന്തുകൊണ്ടാണ് നമ്മളെ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു കറക്ഷൻ സംഭവിച്ചത് എന്നുള്ള ചില കാരണങ്ങളാണ് ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുവാണ്. അതായത് നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഓഹരി വിപണിയിലേക്ക് വന്നത്? ഇപ്പൊ കഴിഞ്ഞ ഒരു 5-6 മാസം മുന്നേ വരെ നമ്മൾ വന്നിട്ടുണ്ടാവും എന്തിനാ? ഉയർന്ന ലാഭം പ്രതീക്ഷിച്ചിട്ടായിരിക്കും അല്ലേ? നല്ല റിട്ടേൺ കിട്ടണം. ബാങ്കിൽ FD ഇട്ടാ പോരായിരുന്നോ? നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ കൃത്യമായിട്ട് ചോദിക്കുവാണ്. ബാങ്കിലെ FD ആണെങ്കിൽ തന്നെ കൃത്യം ഒരു 6-7% ഉള്ളൂ. അപ്പൊ അതിനേക്കാൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ റിസ്ക് എടുത്തത്. നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് തുല്യമാണ്. നമ്മളുടെ ബിസിനസ്സാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ മാർക്കറ്റിൽ ഇപ്പം ലാഭകരമല്ലാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ബിസിനസ്സിലും നഷ്ടം വരാം. ഇവിടെ റിസ്ക് എടുത്തത് കൊണ്ടാണ് ഇപ്പം എന്താ വാലുവേഷൻ ഒക്കെ നല്ല രീതിയിൽ കുറഞ്ഞു എന്ന് വെച്ച് ഇത് തകർന്നടിഞ്ഞു എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ എന്നാ പറയുക, ഇപ്പം നിങ്ങൾക്ക് ശരിക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളൊരു അത്യാർത്തിയോട് കൂടി വന്നതാണ്. കൃത്യം മനസ്സിലാക്കാതെ ഇവിടെ ഇത്ര ശതമാനം ലാഭം കിട്ടിയെന്ന് കണ്ടത് കൊണ്ട് മാത്രം വന്നതാണ്. പക്ഷെ അവിടെ നഷ്ടസാധ്യതയുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് വിവരിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഈ എന്നാ പറയുക മാർക്കറ്റിലേക്ക് നമ്മളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്നത് തന്നെ. അവിടെ റിസ്ക് ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു തട്ടിപ്പ് കണ്ടില്ലേ, 150 കോടിയുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. 1 കോടിയും 50 ലക്ഷവും 10 ലക്ഷം കൊടുത്ത് 36, അതായത് എന്നാലും 36% റിട്ടേൺ തരുമെന്ന് പ്രഖ്യാപിച്ചിട്ട് നമ്മളിവിടെ 12% പോലും പറയുന്നില്ല. 36% ഗ്യാരണ്ടി റിട്ടേൺ പറഞ്ഞ് പിന്നെ പ്രതീക്ഷ കൊടുത്തിട്ടാണ് ചിലർ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഒരിക്കലും ഓഹരി വിപണിയിൽ ഒരു ഗ്യാരണ്ടി റിട്ടേൺ തരാൻ പറ്റില്ല. നാളെ മാർക്കറ്റ് താഴേക്ക് പോലെ എന്ത് ചെയ്യും? ഒരിക്കലും അത് ഒരു ഇതായിട്ട് ശരിക്കുള്ള കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പൈസ നിക്ഷേപിച്ചവരെല്ലാം അത്യാർത്തിയോട് കൂടി പോണ്ട് പൈസ നിക്ഷേപിച്ചത്. ഈവൻ നിങ്ങളോടാണെങ്കിലും ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിലൊരു ആർത്തി വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് പണത്തിനോട് ആർത്തി ഇല്ലാന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ബാങ്കിൽ ഇട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഈ പണം വളരണം, എനിക്ക് കുറച്ച് കൂടുതൽ റിട്ടേൺ കിട്ടണമെന്ന ആഗ്രഹത്തിലാണ് നമ്മളിവിടെ വന്നത്, ഓഹരി വിപണിയിൽ വന്നത്. ആ വന്നവര് റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടാണ് വന്നവര്. അങ്ങനെയുള്ളവർ ഒരിക്കലും എന്താണ്, എൻ്റെ വാല്യൂ കുറച്ച് കുറയുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു പകുതി ശതമാനം കുറയുമ്പോഴേക്കും ആ വിശ്വാസം കളയരുത്. കാരണം കൂടുന്നത് നമ്മൾ കണ്ടു, കുറയുന്നത് കാണുമ്പോഴാണ് നമുക്കുള്ളിൽ ഫീൽ ആകുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കായിരിക്കും നമ്മൾ ചേരുക. അപ്പൊ ഇത് മനസ്സിൽ വെച്ചോ, ഇതൊരു ശാശ്വതമായ കാര്യമല്ല, താൽക്കാലികം മാത്രമാണ്. മാർക്കറ്റ് കയറും, ഇതിനേക്കാൾ സുന്ദരമായ നിമിഷങ്ങൾ വരാനുണ്ട്. ഈ ഒരു താൽക്കാലിക ഘട്ടങ്ങൾ കടന്നു പോകാനുള്ള ഒരു ക്ഷമ മാത്രം നിങ്ങൾ കാണിക്കുക. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മളുടെ മാർക്കറ്റിൽ ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ വന്നത്, അതായത് ഇപ്പൊ എന്തുകൊണ്ടാണ് മാർക്കറ്റ് ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ഏറ്റവും വലിയ കാര്യം US ഡോളറിന്റെ മൂല്യം കൂടുന്നതാണ്. ഫസ്റ്റ് US ഡോളറിന്റെ മൂല്യം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുവാണ്. എന്നാ പറയുക, ട്രംപ് അധികാരത്തിൽ വന്നു. അപ്പൊ അപ്പോഴത്തേന് ഓൾറെഡി ഇതിന്റെ വാല്യുവേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അധികാരത്തിൽ വന്നു, അവർ പുള്ളിക്കാരൻ്റെ അടുത്ത തീരുമാനങ്ങളെല്ലാം കൂടി വന്നതോടുകൂടി തന്നെ എന്തായി, നല്ല രീതിയിൽ പിന്നെ ഡോളറിന്റെ മൂല്യം നല്ല രീതിയിൽ അങ്ങ് കൂടി. അപ്പൊ അത് ശരിക്കും എന്നാ പറയുക, നമ്മളുടെ മാർക്കറ്റിനെ, നമ്മുടെ ഇന്ത്യൻ റുപ്പീനെയൊക്കെ ഒന്ന് ഇതാക്കേണ്ട ഒരു അവസ്ഥ വന്നു. പിന്നെ ഉള്ളത് രണ്ടാമത്തെ ഒരു ഏറ്റവും പ്രശ്നം US tariff ചർച്ച ഉയർച്ച. അതായത് മറ്റേ US-ലുണ്ടായ ഇപ്പം പെട്ടെന്നുണ്ടായിരുന്ന കുറെ താരിഫുകളുടെ ഉയർച്ചയുണ്ടല്ലോ പല രാജ്യങ്ങളുമായിട്ട്, മറ്റേ ഇത് വെച്ച് ഇന്ത്യ ആയിട്ടായിക്കോട്ടെ മറ്റ് വിദേശ രാജ്യങ്ങളായിക്കോട്ടെ അവർ പല താരിഫുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് നമ്മളുടെ അങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനത്തിനൊക്കെ. അപ്പൊ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. അതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പൊ അത് ഇപ്പോൾ മാർക്കറ്റിലെ ഒരു കറക്ഷൻസിന് ഇപ്പോൾ ഒരു കാരണമാകുന്നുണ്ട്. പിന്നെ US-ലെ കേന്ദ്ര ബാങ്കായ ഫെഡ് റിസർവിന്റെ പ്രഖ്യാപനം, അതായത് ഡോളറിന്റെ പലിശ നിരക്ക് കുറയ്ക്കില്ലെന്ന് ഇപ്പോൾ ഓൾറെഡി കേന്ദ്ര ബാങ്ക് പറഞ്ഞു. അതായത് ഡോളർ ഓൾറെഡി സ്ട്രോങ് ആണ്, അപ്പോൾ അതിനെ കുറയ്ക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലാണ് മറ്റേ അവരുടെ ഒരു തീരുമാനം. അതുകൊണ്ട് തന്നെ ഡോളറിന്റെ മൂല്യം കുറയില്ല. ആ ഒരു ഇതുള്ളത് കൊണ്ട് ഇപ്പോഴും ആ ഒരു അങ്ങോട്ടേക്കുള്ള നിക്ഷേപത്തിന് സാധ്യത കൂടുതലാണ്. പിന്നെ ഉള്ളത് വിദേശ നിക്ഷേപകരുടെ ഓഹരി വിപണിയിൽ നിന്ന് പൈസ പിൻവലിച്ചുകൊണ്ട് പോകുന്നത്. അതിനെ പറഞ്ഞല്ലോ, മറ്റേ ഡോളർ ശക്തമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പണം ഒരു ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം തന്നെ ഏകദേശം 80,000 88,000 കോടി രൂപയോളം FIIs പിൻവലിച്ചു. എന്ന് വെച്ച് അത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഇതുവരെയുള്ള ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു ചെറിയ ശതമാനം പോലും ആകുന്നില്ല. ഏകദേശം 70 ലക്ഷം കോടിയോളം രൂപ ഓൾറെഡി FIIs invest ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ. അപ്പോൾ ആ രീതിയിൽ ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ എമൗണ്ട് ആണ്. അത് ഇനിയും കുറച്ച് നാളത്തേക്ക് കണ്ടിന്യൂ ചെയ്തേക്കാം. അപ്പോൾ ഇതൊരു കാരണമാണ് നമ്മളുടെ വിദേശ നിക്ഷേപത്തിൽ പിൻവലിച്ച് പോകുന്നത് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. പിന്നെയുള്ളത് കമ്പനികളുടെ മൂല്യവും അവരുടെ വരുമാനവും തമ്മിലുള്ള വലിയൊരു അന്തരം നടന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മാർക്കറ്റ് നിങ്ങൾക്കറിയാം, മാർക്കറ്റിലെ എല്ലാ ഷെയർസും നല്ല രീതിയിൽ അപ്പായി വന്നു. അപ്പോൾ അതിനിടയിൽ ഒരു കറക്ഷൻ എല്ലാവരും തന്നെ പ്രഖ്യാപിച്ചു, ഇനി ഒരു കറക്ഷന് സാധ്യതയുണ്ട് എന്നുള്ളത്. കാരണം അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ വിലയാണ് പല കമ്പനികളുടെ ഷെയർസിനും ഉണ്ടായിട്ടുള്ളത്. അപ്പം പക്ഷെ അവരുടെ വരുമാനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ വില ഇല്ലതാനും. അപ്പം അങ്ങനെയുള്ള സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു അന്തരം മാർക്കറ്റിൽ വിസിബിൾ ആയി വന്നതുകൊണ്ടുമാണ് ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിൽ ഒരു കറക്ഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ US-ൽ ബോണ്ടിന്റെ വരുമാനം കൂടുന്നു. ഡോളർ ശക്തമായതോടെ US-ൽ ബോണ്ടുകളുടെ വരുമാനം ശരിക്കും പറഞ്ഞാൽ വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെയുള്ള നിക്ഷേപകരെല്ലാം തന്നെ US ബോണ്ടുകളിൽ പണം നിക്ഷേപിക്കാൻ അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഏകദേശം ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ അവിടെ സേഫ്റ്റി ഉണ്ട് എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടാണ് കാരണം ഇപ്പം അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം നിങ്ങളും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. കുറച്ച് കാര്യങ്ങളാണ്, ഇതൊക്കെ താൽക്കാലികമാണ്, ഇത് തിരിച്ചു വരും. നമ്മളതിന് സമയം കൊടുക്കണം. 2008-ലും 2020-ലും അതിന് മുമ്പേയുള്ള വലിയ വലിയ മാന്ദ്യങ്ങളെല്ലാം നടന്നപ്പോഴും ഈ മാർക്കറ്റിലെ കറക്ഷൻസ് എല്ലാം അഭിമുഖീകരിക്കാൻ നമ്മുടെ ഇതിനായിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ലോങ് ടൈമിലേക്ക് പല റിട്ടേണുകളും പല ചാർട്ടുകളും കാണിക്കുമ്പോൾ 10 രൂപ തുടങ്ങിയ NAV 4 രൂപയിലേക്കും 5 രൂപയിലേക്കും താന്നിട്ടും തിരിച്ച് 5 വർഷം കഴിഞ്ഞപ്പോൾ പഴയ ലെവലിലേക്ക് എത്തി. ആ ലെവലിലേക്കെല്ലാം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധാരണ ഇൻവെസ്റ്ററെ സംബന്ധിച്ചോളം അവന് ആ ഒരു 10 രൂപ താഴേക്ക് പോയി തിരിച്ച് വീണ്ടും 10 രൂപയിലേക്ക് എത്തിയപ്പോഴേക്കും അവൻ്റെ investment ഏകദേശം 5-6 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തൊരു വീഡിയോയിൽ നിങ്ങൾക്കത് കാണാം. നിങ്ങൾ കണ്ടിട്ടില്ല വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ ഇതൊക്കെ മാർക്കറ്റിൽ നടക്കുന്നതാണ്. ഇതിനെല്ലാം വേണ്ടത് ക്ഷമയാണ്. മാർക്കറ്റിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലോങ് ടൈം അല്ലാതെ ഇപ്പം ഒരു 50 രൂപ അല്ലെങ്കിൽ 100 രൂപ താഴേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ 10% താഴേക്ക് പോകുമ്പോൾ നമ്മൾ പൈസ പിൻവലിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് വലിയ അബദ്ധമാണ്. നമ്മൾ investment എല്ലാം ലോങ് ടൈമാണ്. ഒരു 2 വർഷമായിട്ട് നെഗറ്റീവിൽ കിടക്കുന്നവർക്കാണെങ്കിൽ പറയാം. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു വർഷം ആകുന്നതിന് മുന്നേ തന്നെ ഈ പൈസ താഴേക്ക് പോയി ഞാൻ ഇട്ടേച്ച് പോവുകയാണെന്ന് പറഞ്ഞ് പോകുന്ന മണ്ടന്മാരാകരുത് നിങ്ങൾ. അപ്പം ഞാനീ പറയുമ്പോൾ നീയാണാ മണ്ടൻ എന്ന് പറയുകയാണ്, ഞാനത് സഹിച്ചു, ഞാനത് പിൻവലിക്കുന്നില്ല. എനിക്കറിയാം എൻ്റെ ഈ മാർക്കറ്റ് എങ്ങോട്ട് കയറും, ഇന്ത്യ എന്ന രാജ്യം എങ്ങോട്ടാണ് വളരാൻ പോകുന്നത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ത്യയിൽ വിശ്വസിക്കുന്നു, ഇന്ത്യൻ മാർക്കറ്റിൽ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ധൈര്യമായിട്ടിരിക്കുക, ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.